അസ്സാം വലൈക്കും. അസ്സാം വലൈക്കും ഗൈസ്, ഈദ് മുബാറക്. ഇന്ന് പെരുന്നാൾ ദിവസമാണ്. അപ്പോൾ സമയം രാവിലെ 7 മണി, 8:30-ക്കാണ് നിസ്കാരം. ഇപ്പം എണീറ്റ് ജസ്റ്റ് ഒന്ന് വല്ലേച്ച് താഴേക്കിറങ്ങിയാണ്. നല്ല നല്ല നല്ലൊരു കാലാവസ്ഥ കേട്ടോ. കോടയൊക്കെ നിറഞ്ഞിട്ട് നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് നമ്മളെ സണ്ണത് അവിടെ ഇങ്ങനെ റേസ് ചെയ്തിങ്ങനെ വരുന്നുണ്ട്. അപ്പം എല്ലാവർക്കും യാസീൻ ബ്ലോഗ്സിന്റെ വക ഈദ് മുബാറക്. അപ്പം എന്തൊക്കെയാണ് പുരേന്റെ അവസ്ഥ, എന്തൊക്കെയാണ് ഉള്ളിൽ നടക്കുന്നത് എന്നുള്ളതൊക്കെ കാണിച്ചു തരാം. So guys, get in. സമയം 7:20 ആയിക്കാണ്. So daddy getting shape. താടി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. താടി ഇല്ലല്ലോ ഇനി പഠിക്കാൻ.
ക്ലീൻ ചെയ്യണം, വൃത്തിയാക്കണം.
വൃത്തിയാക്കണം അല്ലേ? എത്ര മണിക്ക് നിസ്കാരം?
എത്ര കറക്റ്റ് 8:30 മണിക്ക്.
കറക്റ്റ് 8:30 മണിക്ക്.
ഒരു മിനിറ്റ് ആരും കാത്തിക്കൂല.
ആരെയും കാത്തിക്കണ്ട.
8:15-നോട് എത്തിക്കൊണ്ട്, 8 മണിക്ക് എത്തിക്കൊണ്ട്.
Okay okay.
പെരുന്നാൾ പൈസ കൊടുക്കണേ.
എത്ര റുപ്യ?
ആ, അതെനിക്ക് ഇഷ്ടം കൊടുക്കാം. 200 കുറയാതെ കൊടുക്കാം.
200 കുറയാതെ. യാ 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 ഓക്കെ. സോ ഡാഡിനെ കണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് അടുക്കളയിലോട്ട് പോവാം. പെരുന്നാൾ ദിവസം നമുക്ക് ഏറ്റവും വിശേഷമായ ഏരിയ ഇങ്ങോട്ടാണ്. ഇനി മുതൽ നമുക്ക് കഴിഞ്ഞ ഒരു മാസങ്ങൾക്ക് ശേഷം, let's see, ഒരു മാസങ്ങൾക്ക് ശേഷം ഈ ഒരു സമയത്ത് നമ്മൾ ഒരു മാസങ്ങൾക്ക് ശേഷം ഈ സമയത്ത് നമ്മൾ ഭക്ഷണം കഴിക്കുന്നു. ഓ, രാവിലത്തെ നെയ്പ്പത്തിരിയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചട്ടി ഓഫാക്കിയില്ലേ? പുക പോണ.
പറ്റിച്ചത്.
ഏ, what happen?
അല്ല, അപ്പം ചുട്ടില്ല, ഇളനീർ കൊണ്ട് തിന്നുന്നുണ്ട്, അതും ഇല്ല.
ആ, അപ്പം ചുട്ടില്ലെന്നോ?
അപ്പം അതുകൊണ്ട് ഉണ്ടാക്കിയില്ലേ?
ഇളനീരെന്തിനു?
ഇളനീർ പായസം ഉണ്ടാക്കാനേ.
ആ, അത് വിഷയാക്കണ്ട.
ആ, പിന്നെ.
ഇതാ, രാവിലെ തന്നെ.
ഒരാള് എപ്പോഴാണ് ഇളനീർ വാങ്ങാൻ പോയത്? രാത്രി 12 മണിക്ക്.
രാത്രി 12 മണിക്ക് ഇളനീർ കിട്ടണ്ടേ?
ആ.
കടയൊക്കെ പൂട്ടിപ്പോയി. നമ്മളെ മരത്തുമ്മലില്ല.
ആ, പിന്നെ നമ്മളെ മരത്തുമ്മിൽ ഇളനീരാണല്ലോ, തെങ്ങുമ്മിലെല്ലാം.
ചിക്കൻ പൊരിക്കണത് എന്തിനുള്ള?
ചിക്കൻ ബിരിയാണി.
ആ, ബീഫ് ഓൾറെഡി റെഡി ആയോ? ബീഫ് റെഡി ഉണ്ട്, ചിക്കൻ റെഡി ഉണ്ട്. ഇനിയിപ്പോ ഇതെന്താ?
മന്തി ഉണ്ടാക്കണം, ചില്ലി ഉണ്ടാക്കണം. അതെങ്കിലും.
ഫുഡ് തന്നെ.
നാലുണ്ട്. ആ ചെറിയ മോന്റെ അടുത്ത് ഒരു രണ്ട് ഇളനീർ വാങ്ങിയിട്ട് വാ. ഞാൻ ഇപ്പം ഉണ്ടാക്കിക്കോളും.
ആ, ഞാൻ ചെറിയ മോനെ വിളിച്ചരാം.
ഓൻ ഉച്ചക്ക് വരുമ്പോൾ കൊണ്ടുവരണേ.
ഇല്ല, നോട്ടെ, പള്ളി കഴിഞ്ഞിട്ട് നോക്കട്ടെ.
അതുപോലെ അച്ചാർ വാങ്ങാൻ മറന്നത്.
അത് കുഴപ്പമില്ല.
ഒരു അച്ചാർ വാങ്ങാം.
എല്ലാവരോടും ഈദ് മുബാറക്ക് പറയും.
എല്ലാവർക്കും, എന്റെ ഫാമിലിയിലുള്ള എല്ലാവർക്കും ഈദ് മുബാറക്ക്.
Thank you, thank you, thank you, thank you. Eid Mubarak, Eid Mubarak. ഉള്ളി ഇവിടെ ഉണ്ട്.
ബീബിനെ കാണിച്ചു കൊടുത്താലോ?
ബിബി, ഇത് മാറി. സോ ഗൈസ്, ഓൻ പള്ളിക്കൊന്നുമില്ല. We have to do one more thing. അതെന്താന്ന് ഞാൻ പറഞ്ഞുതരാം. Let's get in. അപ്പം ഇന്നലെ നമ്മൾ വീഡിയോയിലൊരു കാര്യം കാണിച്ചില്ലായിരുന്നു, അതായത് ഉപ്പച്ചിക്ക് ഷർട്ട് എടുത്ത് കൊടുത്തത്. സോ നമ്മൾ എന്ത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉമ്മാക്കൊരു നൈറ്റിയും അതുപോലെ ഉപ്പച്ചിക്കൊരു മുണ്ടും ഒരു ഷഡ്ഡിയും, പിന്നെന്താ, അക്കീർ ഉമ്മാക്കൊരു ഷാളും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കിപ്പോൾ കൊടുക്കാം. ഓക്കെ. ഇനി അവർക്കൊരു വിഷമം വേണ്ട. ഉപ്പച്ചിക്ക് ഇസ്തിരിട്ട് കഴിഞ്ഞെങ്കിൽ പെട്ടു. ഞാൻ രാത്രി 1 മണി 1:30 ഉണ്ടാവും ഇവിടെ എത്തിയപ്പം. അപ്പോൾ ഇതിനെല്ലാവരും ഉറങ്ങിയോ, അതുകൊണ്ട് കൊടുക്കാൻ പറ്റിയില്ല. Let's give now. Hello guys, എടാ ഉപ്പച്ചി എവിടെ
ബാത്റൂം പോയി.
പോയോ? ഏത് ബാത്റൂമിൽ?
ഇതെന്താ?
ഇത് തുറക്ക് തുറക്ക്. ആ, ഇത് പുതിയ ടവലാ.
അല്ല, കൊച്ചി ഡ്രസ്സൊക്കെ ഇസ്തിരിട്ട് എന്നിട്ടാണ് തുണിയായിട്ട് വരുന്നത്.
എങ്ങനെയുണ്ട് ഈ കര?
സൂപ്പർ. ഏയ്, ഇതെന്തിനാ എനിക്ക് വാങ്ങിയത്?
നൈറ്റി.
എന്തിന്?
ഇത് ഉപ്പച്ചിക്ക്.
ഞാൻ ചുരിദാറൊക്കെ തേച്ച് വെച്ചിരുന്നു.
ഷഡ്ഡി. ഏണ്ട് നല്ല കിടില സാധനല്ലേ?
ഇത് സൂപ്പറാക്കി.
ഞങ്ങൾ സെലക്ഷൻ.
ഇന്നൊക്കെ കൊണ്ടുതന്ന എങ്ങനെ ഇടാനാ?
എന്നിട്ടുണ്ടാ?
ആ, ഇന്നൊക്കെ ഞാൻ ചുരിദാർ തേച്ചിട്ടാ മതി.
ഉപ്പച്ചിക്കോ മായക്കോ? അതേ മറന്നുപോയി, നാളെ വാങ്ങാം.
മായ എന്നോട് ചോദിച്ചിരുന്നു.
അതിന് മായ എന്താ ഇടുക?
പക്ഷെ മായ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഡ്രസ്സ് ആർക്കും എടുത്തിട്ടില്ല കേട്ടോ. ഓൾറെഡി ഒരു കുട്ടിയൊക്കെ നമ്മൾ ഡ്രസ്സ് എടുത്തിട്ടില്ലല്ലോ. എന്നാൽ രാത്രി പോയി എടുത്തോണ്ട് വന്നു. പിന്നെ മായ ഇവിടെ ഇല്ലായിരുന്നു ഒരാഴ്ചയായിട്ട്.
ഇത് അക്കീറിന്റെ വകയാണ്.
ഏ, അക്കീറയുടെ.
അക്കീർ ഉറങ്ങും.
ഏ, ഇതാ നിങ്ങൾക്ക് തുണി.
ആ, കറക്റ്റ്. അവിടുത്തെ സെയിൽസ്മാനോട് പറഞ്ഞ് ഇന്ന കളറാണ്. അയാൾ ഒറ്റ ഇതിൽ ഇതാണ് എടുത്ത്.
പക്ഷെ ഈ കൊണ്ടുവന്ന ഷർട്ടില്ലേ, വെറൂ ഇന്നലെ കൊണ്ടുവന്നൊരു ഷർട്ടിന്റെ കവറില്ലേ, അതന്നെ ചാക്ക്.
ആ,
എന്റെ ഷർട്ടോ?
ആ, ചാക്ക് തുണി.
അതിനാണ് ക്രീം കളർ എന്ന് പറയല്.
ക്രീം കളറല്ല, ചാക്കിന്റെ തുണി.
അതങ്ങനെയാണ് ട്രെൻഡിങ്.
ഇതെടുക്കണോ? അത് കൊടുത്താ പോരെ?
വേണ്ട, ഇത് എടുത്തോളി. പിന്നെ കൊണ്ടുത്തന്നിട്ട് പിന്നെ ഇത് കണ്ടിട്ട്.
ആ, പഴയത് ഞാൻ എടുത്തോളാം. ഇപ്പൊ ഇസ്തിരിട്ട് ഇവിടെ.
ആ, അത് ഈ എടുത്തോ.
ആ, അതാ നല്ല. ഇതാ ഇതൊക്കെ.
കുളത്തിൽ കയറരുതേ, എന്റെ കാര്യം പറയാം. ആ, ടവലുണ്ട്.
സൈസ് 90.
മാഷാ അല്ലാ.
സൈസ് 90. ഓ, മുണ്ട് കിട്ടിയാലൊന്നും സ്നേഹമല്ല, ഷഡ്ഡിയിലാണ് ഭയങ്കര കാര്യം.
90, ആ. 90, 95.
ഇത് നോക്കി.
ആ, കണ്ടു ഞാനിത്.
എന്ത്?
ഓൻ തന്നല്ലേ?
എന്ത്?
ചുരിദാർ അത്.
ആ.
ഈ പറഞ്ഞ
നിങ്ങളേതായാലും ഇപ്പച്ചി ഒരു കഷ്ണം ഒന്നും വേണ്ടതില്ല.
അങ്ങനെ കിട്ടിയ പോലെ. അതാ പറഞ്ഞ അള്ള ഗുണം തരുന്നതൊക്കെ അറിയോ? അത് തന്നെ ഇടണം.
ഇനി നിങ്ങൾ സക്കാത്ത് പൈസ.
ഓക്കെ. സോ ഗൈസ്, ഞാൻ താൽക്കാലികമായിട്ട് അള്ളായിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്താക്കണം ഇനി? എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കുളിച്ച് മാറ്റാണ്ട്. ഇതും വർക്ക് പറയുന്നാൽ. ഓക്കെ, സോ ഗൈസ്, മുണ്ടെടുക്കാന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഈ വൈറസ് കാരണം മുണ്ടെടുത്താൽ മനസ്സിലാവുമെന്നാണ് സംശയം. അപ്പം നാളെ 1-ാം തീയതിയാണ്. നാളെ മുതൽ വീണ്ടും നമ്മൾ ഡയറ്റ് ആരംഭിക്കുകയാണ്. ഇന്ന് കൂടി നമ്മൾ അടിച്ച് പൊളിച്ച് തന്നു. നാളെ മുതൽ നമ്മൾ തീറ്റ ഒന്ന് കുറയ്ക്കുകയാണ് കേട്ടോ. സോ ഗൈസ്, ഇനി ഞാൻ പോകുന്നു, പല്ലേക്കുന്നു, പല്ലേച്ച് ഒരു ചായ കുടിച്ചിട്ട് നേരെ പോയി കുളിച്ച് ഇസ്തിരിട്ട് ഡ്രസ്സ് മാറ്റണം. എന്നിട്ട് നമ്മൾ പള്ളിയിലോട്ട് പോകണം. സോ ഗൈസ്, നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ കാണാം. Guys, very sad to say, എൻ്റെ ഡാഡി ഒരു ഡ്രഗ് അഡിക്റ്റാണ്.
വെറുതെ ആവശ്യമില്ലാത്ത പറയും. ഇത് ഇൻസുലിനാണ്. ഇതൊന്നും അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, മറ്റുള്ളവർക്ക് മെസ്സേജ് ആയിട്ട് മാറും.
എന്ത്? ഇൻസുലിനോ?
ആ, കുറെ ആൾക്കാർ കാണുന്നില്ലേ? അപ്പൊ ചെറിയ ഏതെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നമുക്കൊന്ന് ചെയ്താലെന്ന് തോന്നിപ്പോവും.
ഇൻസുലിനോ? ഇൻസുലിൻ കുത്തിച്ചാല്
ഇത് ഇൻസുലിനാണെന്ന് പറയണോ? ഈ ഡ്രഗ് എന്ന് പറയുന്നത് അറിയാം.
അതിനുള്ള ബോധം മലയാളികൾക്കൊക്കെ ഉണ്ട്. ഓക്കെ, ഇപ്പൊ എത്ര വർഷമായി?
ഇതോ? ഇത് 5-6 വർഷമായി.
5-6 വർഷമായി. എക്സ്പീരിയൻസ്ഡ് മാൻ. ഓ, വയറ്റിലാണ് കുത്തിവെക്കുന്നത് തോന്നുന്നു. സോ ഗൈസ്, ബാക്കിയുള്ളത് ഈ ഡാഡിക്ക് ഞാൻ മേടിച്ചു കൊടുത്ത ഷർട്ട് ഇതാണ് ഗൈസ്. ഇതിനാണ് ഉമ്മ ചാക്കാണെന്ന് പറഞ്ഞത്. It's very good shirt, right? What is the problem with shirt? Let's see, ഇട്ടതിന് ശേഷം കാണാം. സോ ഗൈസ്, പെരുന്നാളിന് ഇതാണ് ഞാൻ എടുത്തത്. കാണിച്ചു. ഇതൊരു പാൻറ് കേട്ടോ. ഇതിപ്പോൾ ഓൾറെഡി ഞാൻ ഷേപ്പാക്കി കൊണ്ട് വെച്ചാണ്. ഇത് അതിൻ്റെ പോലെ തന്നെ ഇത് ഞാൻ പ്രൊമോഷൻ ചെയ്ത കടയാണ്, സൂപ്പി സൂപ്പി സൂപ്പി. പിന്നെ this is another pant. ഇത് മറ്റേ ബാഗി ടൈപ്പാണ്, ഇതുണ്ടല്ലേ, ഒരു ആനൻ്റെ കാല് കയറും ആ ഒരു ടൈപ്പിലുള്ള പാൻറ്. പിന്നെ ഒരു this is my Perunnal shirt. ഇത് ഇവിടെ തന്നെ ഉള്ളതാണ് ഇങ്ങനെ.
ഒരു ചിന്ന പട്ടാളക്കാരൻ്റെ ലുക്കൊക്കെ ഉണ്ടാവും. ഇതാണ് ഞാൻ എടുത്തത്. പിന്നെ ഇന്നലെ രാത്രി ഇങ്ങനെ ആലോചിച്ച് ഒരു ഷർട്ട് കൂടി എടുത്താലോ എന്ന്. വെറുതെ പിന്നെ വേണ്ട, എന്തിനാണ് വെറുതെ. ഞാൻ പ്രോബബ്ലി എല്ലാ വീക്കിലും ഒരു ഷർട്ടല്ല ഒരു ബനിയൻ എടുക്കും, ഇങ്ങനെ ഇതിന് പോകുമ്പോളേ, ഓരോ പ്രൊമോഷന് പോകുമ്പോൾ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഡ്രസ്സിൻ്റെ കാര്യത്തിൽ വലിയ ശ്രദ്ധിക്കാറൊന്നുമില്ല. കിട്ടുന്ന കിട്ടുന്ന ഇങ്ങനെ എടുക്കും. So this is my Perunnal dress. ഇതും അപ്പോൾ ഞാനെന്തൊക്കെ മുണ്ടുണ്ട്, അപ്പോൾ മുണ്ടും ഈ ഷർട്ട് ഇട്ട് നോക്കാം, രസമുണ്ടോ നോക്കാം. ഇല്ലെങ്കിൽ നമുക്ക് എന്താക്കാം, ഈ ബാഗ് എന്തായാലും ഇന്ന് ഇടൂല, ഇതിടാം. പ്രോബബ്ലി മുണ്ടാവാനാണ് ചാൻസ്. അപ്പോൾ നമുക്ക് കാര്യപരിപാടിയിലോട്ട് കടക്കാം. ഇസ്തിരിടണം, നമുക്ക് ഇസ്തിരി ഇട്ട് നോക്കാം. This is our ഇസ്തിരിപ്പെട്ടി. ഡാഡി ഓൾറെഡി ഇട്ടുകൊണ്ട് ചെറിയൊരു ചൂടുണ്ട്. ഓക്കെ, അപ്പം ഞാൻ ഇസ്തിരിടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മൊത്തം തിരിച്ചിടും. അതായത് പുറം വശം കൊണ്ടാണ് ഞാൻ തേക്കുക, ഇല്ലെങ്കിൽ നമ്മുടെ ഡ്രസ്സ് വേഗം നരയ്ക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെന്താക്കുക, എപ്പോഴും ഇസ്തിരിടുമ്പം ഈ വശം വെച്ച് ഇസ്തിരിടരുത്, തിരിച്ചിടുക ഈ ഡ്രസ്സ് മൊത്തത്തിൽ. എന്നിട്ട് ഇസ്തിരിട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. ഞാൻ കാണിച്ചു തരാം. സോ ഗൈസ് കേട്ടോ, ഡ്രസ്സ് തിരിച്ചിട്ട് ഇസ്തിരിട്ട് കഴിഞ്ഞാൽ നരയ്ക്കൂല പെട്ടെന്ന്. അപ്പം ഈ ഒരു സ്റ്റൈൽ ചെയ്യുന്നതായിരിക്കും എല്ലാവർക്കും ബെറ്റർ. അപ്പം ഞാൻ ഇസ്തിരിട്ടിട്ട് എന്നിട്ട് കാണാം. ഗൈസ്,
ഷർട്ട് എടുത്തോ?
ഡാഡി റെഡി ആയിട്ടുണ്ട്. നോക്കട്ടെ.
ഷർട്ട് ഇറക്കം കൂടുതലുണ്ടോ?
ആ, ഷർട്ട് കുറച്ച് ഇറക്കം കൂടുതലുണ്ട്.
ആ, ഇതാണോ നോക്കാം.
So this my daddy ഗൾഫിൽ നിന്ന് കൊടുത്തു വിട്ടാണ്. This daddy, not Shinku's daddy. ഊത്, ഇത് ഭയങ്കര സ്മെല്ലാട്ടോ. ഇത് അടിച്ചു കഴിഞ്ഞാണ്ടല്ലോ അവിടെ നിൽക്കും. ഇനി എങ്ങനെ കളിച്ചിട്ടും കാര്യമില്ല. ആ ഡ്രസ്സ് അലക്കിയാലും അതിന് ശേഷം അവിടെ ഉണ്ടാവും.
നോക്കാലോ നമുക്ക്. ഒന്ന് ടെസ്റ്റ് ചെയ്യാലോ.
ടെസ്റ്റ് കയറും. ഞാൻ ഡാഡിക്ക് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുക്കുകയാണ്.
എല്ലായിടത്തും നടക്കണ്ട അടയാളം.
നല്ല സ്മെല്ലുണ്ടാവേ.
ഉപ്പച്ചി ഒന്നാമത് മെലിഞ്ഞോണ്ട് ഷർട്ട് കൂടെ തൂങ്ങിക്ക്.
മതി മതി, നല്ല സ്മെല്ലാ. ആ, സ്മെല്ല് ചെയ്യാൻ തുടങ്ങിയില്ലേ?
മതി.
ഇനി ഉപ്പച്ചിനെ മാത്രമേ ആ പള്ളി സ്മെല്ലാവൂ.
ഓ, 10 ഉസ്താദ്മാരാ.
ആ, ഭയങ്കര സ്ട്രോങ്ങാ. അടിച്ചടിച്ച പോലെയാ.
ഉസ്താദ്മാരാണ്, ഇതാണെന്നില്ല.
ആ, ഉസ്താദ്മാരൊക്കെ
ഊതിന്റെ സ്മെല്ലാ.
ഇല്ല.
ഈ എന്താ കുളിക്കാൻ പറ്റുന്നൊന്നുമില്ല?
7:45-അല്ലേ?
എത്ര മണിക്കാ?
ഞാൻ ഇവിടുന്ന് 8:15-ന് ഇറങ്ങും.
8 മണിയായി.
ആ, ഒന്ന് ചായ കുടിച്ച്.
അല്ലല്ല, വേണ്ട വേണ്ട, ഫുഡൊക്കെ വന്നിട്ട്.
ഞാൻ പോകട്ടോ.
വെറും ചായ കുടിച്ചാ
Guys, this is me for the Perunnal. Looking good or bad, guys? താറ്റ താറ്റ തത്ത താത്ത താത്ത തത്ത താത്ത താത്ത തത്ത താ. എനിക്ക് അത്ര കണ്ട് ഇഷ്ടപ്പെട്ടില്ല, എന്നാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ ഇട്ടിട്ട് പോവാം. That's it. So guys, we are going to പള്ളി പോയിട്ട് വരാം. ഓക്കെ, എന്നിട്ട് വന്നിട്ട് നമുക്ക് കാണാം. So let's go. നമ്മളെന്താക്കണം, പിന്നെ പള്ളിയിൽ കൊടുക്കാൻ കീശയിൽ കുറച്ച് പൈസ എടുത്ത് കൈ പിടിക്കണം. Then everything will be very very fine, guys. So let's go. ആ മമ്മി, ഹൗസ് it?
Oh, super.
എനിക്കിഷ്ടായില്ല.
ഈയെടുത്തത്?
ഇഷ്ടം ഞാനാണെങ്കിലും.
ഈയല്ലേ വാങ്ങിയത്?
ആ, എനിക്ക് വലിയ ഇഷ്ടമില്ല. ഞാൻ പെരുന്നാളിന് എടുത്തല്ല, ഞാൻ പ്രൊമോഷന് പോയപ്പോ അവിടെ നിന്ന് എടുത്തതാ.
കുഴപ്പമില്ല. പക്ഷെ എന്നാ ഈ തന്നെയല്ലേ ഈ ഷർട്ട് ഇട്ടത്?
മായ, ഹൗസ് it?
അല്ലേ മായ?
മായൊക്കെ ഈ ഡയലോഗ് മാത്രം.
സെറ്റാണ്, സെറ്റാണ്, സൂപ്പറാണ്, നല്ല രസമുണ്ട്, ചേരുന്നുണ്ട്. അതുകൊണ്ടല്ലേ.
അല്ല, ഈ ഇന്നലെ എന്തിട്ടല്ലേ ഇട്ടൊരു വെള്ളപ്പുള്ളി?
ഇന്നലെ.
ഇന്നലെ ജാമ്യം പോകുമ്പല്ലേ?
അതല്ലത്. എന്നാ പള്ളി പോയിട്ട് വരാം.
الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر.
عليك بتقوى الله في كل حال، لا سيما
റൗണ്ട് വൺ ഗൈസ്, തറവാട്ടിലാണ്. പള്ളിയൊക്കെ കഴിഞ്ഞ് വന്ന് പപ്പടം, ബിരിയാണി, ചമ്മന്തി, തൈര്, അച്ചാറ്, ബീഫ്. കുറച്ച് കഴിക്കുള്ളൂ.
ഇവിടെ പണി വാ. ഇത്രയും നേരം എന്നെ വേണ്ടിയിരുന്നു ടോക്ക്, ഇപ്പൊ എന്നെ വേണ്ട. സോ ഗൈസ്, ഇന്ന് നമുക്ക് പുരയിൽ സ്പെഷ്യൽ ഗസ്റ്റുകളുണ്ട്. ഉമ്മാന്റെ ഫ്രണ്ട്സ് അല്ലമ്മ, ഉമ്മാന്റെ കസിനുമാണ്, ഉമ്മാന്റെ ഫ്രണ്ടുമാണ്.
ഉമ്മാന്റെ ഫ്രണ്ട്, ഉമ്മാന്റെ കസിനാ. നമ്മളെ മായാനൊക്കെ കൊണ്ടുവന്ന ഇവിടെ.
എല്ലാരും ഓടി.
ഇനിയിപ്പോ എന്നെല്ലാരും വിളിക്കൂടെ?
ഇതൊക്കെ നിങ്ങളെ മക്കളാ?
അയ്യോ, ഇതൊക്കെ മക്കളാണ്. എന്താ കുഞ്ഞാ ഭയങ്കര പറയണ്ടേ?
ഇല്ല, ആണോന്നാ ചോദിച്ചേ?
ആണ്, ആണ്.
കസിൻസോ അങ്ങനെ അങ്ങനെ കൂട്ടിക്കൊണ്ടുവന്നതാണോ?
അല്ല, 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 അല്ല.
നാല് മക്കളില് ഒന്ന് ഒരു ബീക്കിരി അങ്ങോട്ട് ഓടിപ്പോയി. അതിനെ പിടിക്കണം.
ഇവിടെ വാ.
ഇത്
ഇത്
ഉമ്മ പരിചയപ്പെടുത്ത ഉമ്മാന്റെ ആൾക്കാരല്ലേ?
ഇത് കണ്ണാപ്പിന്റെ പെങ്ങളില്ലേ, ഓളെ ഫ്രണ്ട്സാ.
മോൾട്ടിന്റെ.
ആ, ഇവിടെ അപ്പൊ ഇവിടെ മണാലിയൊക്കെ പോയി വന്നോ?
ആ, മോൾട്ടിന്റെ. ഓള് പോയില്ല, ഓളെ പേര് വിട്ടില്ല.
എന്താ? Very bad.
ഇനി അതാ പറഞ്ഞെ.
Cruel, cruel, cruel.
കണ്ണാപ്പിനോട് ഓളൊന്ന് കൂട്ടിട്ട് ഇങ്ങോട്ട് വരാന്.
കണ്ണാപ്പി ഫോൺ എടുക്കുന്നില്ല.
ഓള് കൊടുക്കുന്നില്ല.
ഏത്? ആ, അവരവിടെ തിരക്കിലെന്നു.
ഇവൻ ചെറിയ മോന്.
ആ, അതന്നെ. ഇവര് നമ്മളെല്ലാ വീഡിയോ കാണും. ഇത് പേര്?
ഇവളെ പേര് സുമയ്യ. മക്കളെ പേരെന്താ അങ്ങനെ?
സുമയ്യ.
സുമയ്യ. ആ, ഇത് ഇസാന.
ഇത് സെൽഹ. അത് നാണം. പേരെന്താ?
ഇസാന, ഇസാന, ഇസാന.
സന.
ഫാത്തിമ. ഓ, variety name.
Fathima.
നിച്ചു അവിടെ ഇരിക്കുന്നുണ്ട്.
നിച്ചു ബാബ. അതായത് നിച്ചു ബാബനെ ഇവിടെ എത്തിച്ചതാരാ?
ആ, നിങ്ങളാണ്?
ഇവര് അയൽവാസികളാ.
ആണോ?
അപ്പുറത്ത് ഇപ്പുറത്ത് വീടാ.
അപ്പുറത്തല്ല. ഇനിയിപ്പോ എല്ലാ
ആ, അന്റെ പേര് പറയ്, പേര് പറയ്, പേര് അവിടെ അവിടെ.
ആ, ഇതാ, ഇതാ, ഇതാ. പേര് പറഞ്ഞു കൊടുക്ക്. പറ, പറ, പറ.
പേര് മായാവി അല്ലേ? മായാവി അല്ലേ?
ഏ, എനിക്ക് മനസ്സിലായില്ല, നിങ്ങൾക്ക് മനസ്സിലായോ? ആ, അതന്നെ, അതന്നെ. Come on.
ഞാൻ എവിടെ എങ്ങനെ വീഡിയോ ആണല്ലോ ചോദിച്ചേ, ടിവിയിലാന്നോ?
ആ, TV തന്നെ.
പക്ഷേ അത് നഷ്ടമാണ് നമുക്ക്.
എങ്ങനെയുണ്ട്?
അവരൊക്കെ ഓരോ ഫോണിൽ കാണുമ്പോ എനിക്ക് പൈസ കൂടുതൽ കിട്ടും. ആ, നിങ്ങള് ഒറ്റ ടിവിയിൽ എല്ലാരും കൂടി കാണുമ്പോ പരസ്യം വരുത്തില്ലോ ടിവിയില്. ആ, പൈസ വന്നില്ലോ, കാണേ വേണ്ട.
കൈക്കോട്ടിനെ വഴി ഇങ്ങനെ പോരാ, വല്ലപ്പോഴും സക്കാത്ത് പൈസ കൊടുക്കണം. ആ, നമ്മളെ കാണാൻ തുടങ്ങി താല്പര്യം ഉണ്ടാവുള്ളൂ. ആ, ഇതിങ്ങനെ ഇങ്ങനെ വാങ്ങിച്ചാ.
ഓർക്ക് ആകെ ഒരു ഫോണേ ഉണ്ടാവുള്ളൂ. അവരെന്താ ചെയ്യാ?
ഏ?
ഒരു ഫോണല്ലേ ഉണ്ടാവുള്ളൂ.
ഞാൻ എന്റെ ഫ്രണ്ടിനെല്ലാം വിട്ടു.
ആ,
ഓളെന്നെ എല്ലാവർക്കും വിട്ടു.
0.5 ആക്കി തരാം.
കൊറേ ആൾ നോക്കുന്നുണ്ട് കേട്ടാ ഫ്രണ്ടുകളെ. ഓല് അതിങ്ങളാരാ? ഞാൻ പറഞ്ഞ.
ഇല്ല, ഇതിപ്പോ എന്തായാലും കുറച്ച് വേറെ ഫ്രണ്ട്സിനും കുറെ അയച്ചു കൊടുക്കണം. നമ്മൾക്ക് കുറച്ച് വ്യൂ കൂടുതൽ കിട്ടും.
കൂടുതൽ കിട്ടും.
എപ്പോഴും നമ്മളൊരു ബിസിനസ് കാണും. ഭക്ഷണം കഴിച്ചോ? ഇല്ലല്ലോ. ഉമ്മ വിളമ്പ്.
എന്താ പോലെ കയ്യണ്ടേ?
സോ ഗൈസ്, നമ്മൾ ഫുഡ് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ ഒരേത്തെ പെരുന്നാൾ ഫുഡ് കേട്ടോ. ചിക്കൻ പൊട്ടിത്തെറിച്ചത്, ബീഫ് പൊട്ടിത്തെറിച്ചത്, മന്തി, തൈര്, ആ തൈരും അവിടെ ബിരിയാണി, പിന്നെ പൊട്ടിത്തെറിച്ചത്, പിന്നെ ഉമ്മ പൊട്ടിത്തെറിച്ചത്.
പൊട്ടി തെറിച്ചതല്ല.
തമാശ തമാശ, ചളി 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 അടിച്ചാണ്, നിങ്ങൾ സീരിയസ് ആക്കണ്ട. അമ്മാന്റെ ചുരിദാർ സൂപ്പർ ഹേ, very super.
Azeez കരിക്ക്.
You have something to tell, right? Speciality here in this home.
Yes.
Yes, you didn't get mandi.
Yes.
Yeah.
I didn't get this one, this one, this one.
This one. Which one? Which food?
Mandi, mandi.
Mandi. Mother don't give you.
Chutney also.
You did. Mother.
This is guys, this is unfair.
Unfair. Kerala, Nagaland, unfair.
Unfair. This is war.
War.
But evening I'll take revenge.
Then you will eat that.
But guys, see, from morning I have eaten three meal. Like my stomach have reached its limit. But still then I'm enjoying, guys. Eid Mubarak to everyone.
Yeah, Eid Mubarak.
And see my child, my child from Kerala. My daughter.
Where? അനക്ക് ഫുഡ് ഇല്ലാന്ന്.
My daughter, my daughter.
Ah, your daughter.
Say hi, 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 hi.
Hi, hi.
Say, I my daughter from Kerala.
ഇരിക്കി.
Okay? नहीं है.
Stool വേണ്ടേ? ആറ്. ഉമ്മ, ഉമ്മ വരും. ഉമ്മയാണ് ഇട്ട് കൊടുക്കണ്ടേ? ഇല്ല, കറക്റ്റാ കറക്റ്റാ. ആ, ഉമ്മ ഇരിക്കും, ഉമ്മ ഇരിക്കും കൂടെ. ഉമ്മ ഇട്ട് കൊടുക്ക്.
മോളെന്നോട് പറഞ്ഞ് ഉമ്മച്ചിക്ക് മന്തി വാരി തരുന്നു.
മന്തി.
എന്റെ കൂട്ടന്നോളൂ.
എല്ലാരും എവിടെ പഠിക്കുന്നേ? അനിയാരോ എല്ലാരും മുട്ടില്ലേ? ആ, ഡിഗ്രി എത്തിയല്ലോ അല്ലേ? കല്യാണം അന്വേഷിച്ചാലോ? ഉമ്മാനോടാ കല്യാണം നോക്കിയാലോ?
ആയിക്കോട്ടെ.
അക്കീർ, അക്കീർ, you ready?
We have come to our house, eat well in Malayalam.
നല്ലോണം കഴിക്കും.
നല്ലോണം കഴിക്കും.
നല്ലോണം കഴിക്കും.
Actually, she's happy to come with you.
Really?
Really, yeah.
Ticket, two person ticket confirm.
Maya?
Oh, three, three.
Three, oh.
But Maya is married. Maya has a boyfriend.
Okay, Maya boyfriend.
ഈ വീട്ടിലത്തെ ആളായിക്കണ ആശാൻ.
These are our guests.
Our guest.
We are.
No, she really want to come with you.
Really?
Yeah.
Oh.
If you ready to take.
My husband.
Ah.
Single?
Single, single, single.
Oh, sure. Permission?
Permission here, here.
Permission, uncle.
Is the daddy.
Permission?
You ask. You ask. കല്യാണം കഴിപ്പിച്ച് തരുമോ?
Huh?
നിക്കാഹ് ചെയ്ത് തരുമോ?
Nikah.
നിക്കാഹ് ചെയ്ത് തരുമോ?
Nikah? Nikah chele termo.
ആ.
Oh, nikah chele termo, uncle.
ആ. No. No, no, no.
Why?
For you.
Why?
Racism.
This is war.
War. Again war.
Today again, depression.
കഴിക്കേ. ഇതൊക്കെ തമാശയാണ്, നിങ്ങൾ സീരിയസ് ആക്കില്ല. ഓക്കെ, നല്ല ചെക്കനെ നമ്മൾ നോക്കാം. ആ, ഒന്ന് എല്ലാരും ചിരിക്കി, ചിരിക്കൂ, നന്നായിട്ട് ചിരിക്കൂ. എടുക്കട്ടെ? 3, 3, 2, 1. ആ, ഫോട്ടോ ഒക്കെ കൊറേ എടുത്തേക്ക്. സോ ഗൈസ്, ഇവര് ഇറങ്ങി കേട്ടോ. ഞങ്ങൾ നേരെ പോണേ കണ്ണാപ്പിന്റെ ഒരേക്ക്. അതായത് കണ്ണാപ്പിന്റെ പെങ്ങളും ഓളും ഒരുമിച്ചാ പഠിക്കുന്നത്. Let's go. എന്നാ വൈ.
ഞാനും പോരല്ലേ കണ്ണാപ്പിനോട്?
ഏ, ഓ, ഉമ്മാനെ പിന്നെ കൊണ്ടോ.
കൊണ്ടുപോവുകയില്ല.
സോ ഗൈസ്, ഫൈനലി എല്ലാം കഴിഞ്ഞ് പുരയിൽ റെസ്റ്റ് എടുക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യിക്കുകയാണ് കേട്ടോ. വേറെ ഒന്നും എനിക്ക് പറയാൻ വയ്യ. തിന്ന് തിന്ന് മരിച്ച്.